മുല്ലപ്പെരിയാർ വിഷയത്തിൽ കേരള ജനതയുടെ ആശങ്കയകറ്റണമെന്ന് ഗ്രീൻ വിഷൻ കേരള. പരിഹാരത്തിനായി കോതമംഗലത്ത് ജനകീയ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചു. സെന്റ് ജോർജ് കത്തീഡ്രൽ വികാരി ഡോക്ടർ തോമസ് ചെറുപറമ്പിൽ പ്രതിഷേധ യോഗം ഉദ്ഘാടനം ചെയ്തു.
മുല്ലപ്പെരിയാർ ഡാമിന്റെ കാലപ്പഴക്കത്തിൽ കേരള ജനതയ്ക്ക് ആശങ്കയുണ്ടെന്നും അത് പരിഹരിക്കാൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഇടപെടണമെന്നും ഗ്രീൻ വിഷൻ കേരള ആവശ്യപ്പെട്ടു. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കോതമംഗലത്ത് സംഘടിപ്പിച്ച ജനകീയ പ്രതിഷേധ കൂട്ടായ്മ സെന്റ് ജോർജ് കത്തീഡ്രൽ വികാരി ഡോക്ടർ തോമസ് ചെറുപറമ്പിൽ ഉദ്ഘാടനം ചെയ്തു.
വലിയൊരു ദുരന്തമുഖത്താണ് കേരളം. വയനാടിലെ വലിയ ദുരന്തം അഭിമുഖീകരിച്ച് ധാരാളം പേര് മരണത്തിന് വിധേയരായി ധാരാളം കുടുംബങ്ങൾ അന്യം നിന്ന് പോകുന്ന സാഹചര്യത്തിൽ വലിയൊരു പ്രതിസന്ധിയെ കേരള ജനത ഒന്നായി അഭിമുഖീകരിക്കുകയാണ്. മുല്ലപ്പെരിയാർ വിഷയം നമുക്കൊക്കെ സുപരിചിതമായ, ദീർഘനാൾ ചർച്ച ചെയ്ത, പഠനം നടത്തിയ ഒരു കാര്യമാണ് മുല്ലപ്പെരിയാർ ഡാമും അതിനോടനുബന്ധിച്ച പ്രതിസന്ധികളും.
മുല്ലപ്പെരിയാർ ഡാം എത്രയും വേഗം ഡീകമ്മീഷൻ ചെയ്യണമെന്നും കേരളത്തിലെ അമ്പത് ലക്ഷത്തോളം വരുന്ന ജനങ്ങളുടെ സ്വത്തിനും ജീവനും സംരക്ഷണം നൽകണമെന്നും യോഗം പ്രമേയത്തിലൂടെ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളോട് ആവശ്യപ്പെട്ടു. ഗ്രീൻ വിഷൻ കേരള സംസ്ഥാന പ്രസിഡന്റ് ഐപ്പ് ജോൺ കല്ലിങ്ങൽ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ ഷാജി വർഗീസ് കുടിയാറ്റ് മുഖ്യപ്രഭാഷണം നടത്തി. ലീഗൽ കൺസൾട്ടന്റ് അഡ്വക്കേറ്റ് ജോണി മെതിപ്പാറ ആമുഖ പ്രഭാഷണം നടത്തി. ഗ്രീൻ വിഷൻ കേരള താലൂക്ക് പ്രസിഡന്റ് മാത്യൂസ് നിരവത്ത് പ്രമേയം അവതരിപ്പിച്ചു. വയനാട് ദുരന്തത്തിലിരയായവർക്ക് യോഗം ആദരാഞ്ജലികൾ അർപ്പിച്ചു. ജെയിംസ് കോറമ്പേൽ, ജിജി പുളിക്കൽ, ജോൺസൺ കറുകപ്പള്ളി, രവി കീരമ്പാറ, ബിജു വെട്ടിക്കുഴ, ലൈജു കോട്ടപ്പടി, ജോണി കണ്ണാടൻ, റെജി വാരിക്കാട്ട്, മാർട്ടിൻ കീഴമാടൻ, പോൾ കുടങ്ങാടൻ, ജോയി പടയാട്ടിൽ, ജോസ് കൈതമന എന്നിവർ പങ്കെടുത്തു.
ഈ ബോധവൽക്കരണ പരിപാടിയും ഭരിക്കുന്ന ഗവൺമെന്റിനെ അറിയിക്കാനുള്ള ആശങ്കയും എവിടെയൊക്കെയോ ചോർന്നു പോകുന്നു എന്നതിൽ ഒത്തിരിയേറെ ആശങ്ക എനിക്കുണ്ട്. ഇത് ഇത്ര വലിയ അപകടമാണെന്ന് ഓരോ ജനത്തിനും അറിയാമെങ്കിൽ എന്തുകൊണ്ട് ഏറ്റവും കൂടുതൽ രാഷ്ട്രീയ നേതാക്കളുള്ള കേരള സ്റ്റേറ്റിലെ ജനത്തിന് വേണ്ടി ഇരുപത്തിനാല് മണിക്കൂറും ജീവിക്കുന്നുവെന്ന് അവകാശപ്പെട്ടുകൊണ്ട് കോടികൾ സമ്പാദിക്കുന്ന രാഷ്ട്രീയ നേതൃത്വം ഈ ഭരണ പ്രതിപക്ഷമില്ലാതെ ഇതിനുവേണ്ടി ചെറുവിരൽ അനക്കുന്നില്ല എന്നത് ഗൗരവമായിട്ട് ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം ഇതിന്റെ പിന്നിൽ സാധാരണ ജനം വിശ്വസിക്കുന്ന അമിതമായ അഴിമതിയുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമായിട്ട് തോന്നുകയാണ്.
Media sixty Kothamangalam.